ധനസഹായം കൈമാറി. കാപ്പിൽക്കര ഇരുപത്തെട്ടാം ഓണാഘോഷ കെട്ടുത്സവ സമിതിയും കാപ്പിൽ കിഴക്ക് മുസ്ലിം ജമാഅത്ത് തന്മയത്ത് മാനവ സൗഹാർദ്ദ സംഘവും വിവിധ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് സമാഹരിച്ച തുകയാണ് കൈമാറിയത്. കാപ്പിൽക്കരയുടെ മുൻ പ്രസിഡന്റ് പാലുകുറ്റിയിൽ ബാബുവിന്റെ കുടുംബത്തിനാണ് ധനസഹായം നൽകിയത്.
കാപ്പിൽ കിഴക്കുകരയുടെ മുൻ പ്രസിഡന്റ് പാലുകുറ്റിയിൽ ബാബുവിന്റെ കുടുംബത്തിനാണ് ധനസഹായം കൈമാറിയത്. ഭാര്യ ലക്ഷ്മിക്കാണ് ധനസഹായം കൈമാറിയത്. ചെയർമാൻ മുരുകേശന്റെ സാന്നിധ്യത്തിലാണ് ധനസഹായം നൽകിയത്.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതി മത എല്ലാ സംഘടനയിൽപ്പെട്ടവരും രാഷ്ട്രീയക്കാരും എല്ലാവരും ഒന്നായിട്ട് ചേർന്ന് നമ്മളിങ്ങനൊരു കമ്മിറ്റിക്ക് രൂപം കൊടുക്കുകയും ആ കമ്മിറ്റി വിപുലപ്പെടുത്തി നമ്മൾ പിരിച്ചു. പിരിവ് എന്ന് പറഞ്ഞാൽ രണ്ട് മാസമായി. അപ്പോൾ അതിന്റെ ഇന്നത് അതിന്റെ ഒരു അവർക്കൊരു സഹായം കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിന്ന് ഇവിടെ ഇത് കൂടിയത്.
കാപ്പിൽക്കര ഇരുപത്തിയെട്ടാം ഓണാഘോഷ കെട്ടുത്സവ സമിതിയും കാപ്പിൽ കിഴക്ക് മുസ്ലിം ജമായത്തും തന്മയത്ത് മാനവ സൗഹാർദ്ദ സംഘവും വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംയുക്തമായി സ്വരൂപിച്ച തുകയാണ് കൈമാറിയത്.
ഒരു മാനുഷികമായ അവകാശം കൂടിയാണ്. ഭരണസമിതിക്ക് വേണ്ടി ഓച്ചിറ ക്ഷേത്രത്തിൽ അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഒരകാല മൃത്യു സംഭവിച്ചതിൽ ഓച്ചിറ ക്ഷേത്ര ഭരണസമിതിക്കും അങ്ങേയറ്റം ദുഃഖമുണ്ട്.
പക്ഷേ ഇത് ശ്രദ്ധയപ്പെടുത്തേണ്ട ഈ ക്ഷേത്ര ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള പ്രവർത്തക സമിതി മെമ്പർമാരോ ഭരണസമിതി മെമ്പർമാരോ ആരും തന്നെ ശ്രമിച്ചിട്ടില്ല. പക്ഷേ അത് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സന്തോഷ് വിളിച്ച് നമ്മളോട് ഈ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ യഥാർത്ഥ മരണം പോലും അറിയുന്നത്.
News bureau, Ochira.